എല്ലാവർക്കും Praju's Curryworldിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് സേമിയ കൊണ്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഇത് വളരെ ഈസിയായി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ആദ്യം സേമിയ ഒന്ന് വറുത്തെടുക്കാം. അതിനായി ഒരു ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ അല്ലെങ്കിൽ നെയ്യ് ചേർക്കുക. എണ്ണ ചൂടാവുമ്പോൾ തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് ഒരു കപ്പ് സേമിയ ചേർത്ത് മൂന്ന് മുതൽ നാല് മിനിറ്റ് വരെ തുടർച്ചയായി ഇളക്കി കൊടുത്ത് റോസ്റ്റ് ചെയ്തെടുക്കുക. നാല് മിനിറ്റായപ്പോൾ സേമിയ നല്ലതുപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാം. അതിനായി ഇതിലേക്ക് രണ്ട് കപ്പ് ചൂടുവെള്ളം ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ചു വെച്ച് മൂന്ന് മിനിറ്റ് നേരം വരെ വേവിച്ചെടുക്കുക. സേമിയ കൂടുതൽ നേരം വേവിച്ചാൽ കുഴഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പകുതി വേവാവുന്നത് വരെ കുക്ക് ചെയ്താൽ മതിയാവും. മൂന്ന് മിനിറ്റായപ്പോൾ സേമിയ പകുതി വേവായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഇത് ഒരു സ്ട്രെയിനറിലേക്ക് ഒഴിച്ച് വെള്ളം പൂർണ്ണമായും ഊറ്റിക്കളഞ്ഞ ശേഷം മാറ്റിവെക്കുക. ഇനി സേമിയ ഉപ്പുമാവ് റെഡിയാക്കാം. അതിനായി ഒരു ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. എണ്ണയ്ക്ക് പകരമായി രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. എണ്ണ ചൂടാവുമ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. കടുകെല്ലാം ഒന്ന് പൊട്ടിക്കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ട് എന്നിവ ചേർത്ത് മുപ്പത് സെക്കൻഡ് നേരം വരെ റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പോഴിത് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, രണ്ട് പച്ചമുളക് ചോപ്പ് ചെയ്തത്, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചിയുടെ കഷ്ണം ചെറുതായി ചോപ്പ് ചെയ്തത് എന്നീ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഉള്ളി ഒന്ന് സോഫ്റ്റ് ആവുന്നത് വരെ വഴറ്റിയെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ക്യാരറ്റ് ചോപ്പ് ചെയ്തത് കാൽ കപ്പ്, ബീൻസ് ചോപ്പ് ചെയ്തത് കാൽ കപ്പ്, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയെടുക്കുക. പിന്നീട് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് ഒരു മിനിറ്റ് നേരം വരെ വേവിച്ചെടുക്കുക. ഒരു മിനിറ്റായപ്പോൾ ക്യാരറ്റും ബീൻസും നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ചു വെച്ച സേമിയ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക.
നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാ നീരും കുറച്ച് മല്ലിയിലയും ചേർത്ത് വീണ്ടും ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സേമിയ ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തേങ്ങാ ചട്നിയുടെ കൂടെയോ പഞ്ചസാരയുടെ കൂടെയോ സെർവ് ചെയ്യാവുന്നതാണ്. ഈ സേമിയ ഉപ്പുമാവ് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ചാനലൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. ഇനി പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരെ ടേക്ക് കെയർ ഓൾ.